തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ വോട്ടർ പട്ടിക അബദ്ധങ്ങളുടെ കൂടാരമാണെന്ന് UDF Melattur panchayat committee കുറ്റപ്പെടുത്തി. യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് വോട്ടർ പട്ടിക തയ്യാറാക്കിയിട്ടുള്ളതെന്നും പട്ടിക തയ്യാറാക്കുന്നതിന് മുൻപ് സർവകക്ഷി യോഗം ചേർന്നിട്ടില്ലെന്നും UDF നേതാക്കൾ പറഞ്ഞു. തെറ്റുതിരുത്താൻ ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറാകണമെന്നും അവർ ആവശ്യപ്പെട്ടു.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ വോട്ടർ പട്ടികയ്ക്കെതിരെയാണ് കടുത്ത പ്രതിഷേധവുമായി UDF രംഗത്തെത്തിയത്. യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് വോട്ടർ പട്ടിക പുറത്തിറക്കിയിട്ടുള്ളതെന്നും സാധാരണഗതിയിൽ കരട് വോട്ടർ പട്ടിക പുറത്തിറങ്ങുന്നതിന് മുൻപ് സർവകക്ഷിയോഗം ചേരാറുണ്ടെങ്കിലും ഇത്തവണ അത് നടക്കാത്തത് ദുരൂഹമാണെന്നും നേതാക്കൾ പറഞ്ഞു.
സാധാരണഗതിയിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ പഞ്ചായത്തുകളിലൊക്കെ തന്നെ ഈ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു സർവകക്ഷി യോഗം ചേരാറ് പതിവുണ്ടായിരുന്നു. അങ്ങനെ സർവകക്ഷി യോഗം ചേരുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ കക്ഷികളുമായിട്ട് ഇരുന്ന് സംസാരിക്കുമ്പോൾ അത് പരമാവധി പിന്നെ ക്രമക്കേടുകൾ അതല്ലെങ്കിൽ പിന്നെ ഈ തർക്കങ്ങൾ പരിഹരിച്ചുകൊണ്ട് അതിലെ പിന്നെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അത്തരത്തിലുള്ള ഒരു സംവിധാനം പോലും നമ്മുടെ പഞ്ചായത്തിനകത്ത് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥന്മാർ ഓഫീസിനകത്ത് നിന്ന് തയ്യാറാക്കിയ ഈ വോട്ടർ പട്ടിക ഒരുപാട് അബദ്ധങ്ങൾ വരുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് പറയാനുള്ളത്, ഈ കരട് വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായി പിന്നെ പരിശോധിച്ച് അത് കൃത്യമായ രീതിയിൽ അത് പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാകണം.
വാർഡ് വിഭജനത്തിന്റെ കരട് ഇറങ്ങിയ സമയം മുതൽ തന്നെ ധാരാളം അപാകതകൾ UDF നേതൃത്വം ചൂണ്ടിക്കാണിച്ചിരുന്നു. എങ്കിലും ഇതൊന്നും ചെവിക്കൊള്ളാൻ ഭരണക്കാരെ പിന്തുണയ്ക്കുന്ന ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. കരട് വോട്ടർ പട്ടിക പ്രകാരം വാർഡുകളുടെ അതിരുകൾ നിർണ്ണയിക്കാൻ ആർക്കും സാധിക്കില്ലെന്നും അതിരുകൾ കണക്കാക്കാൻ വാർഡ് വിഭജനം നടത്തിയ ഉദ്യോഗസ്ഥരെ വെല്ലുവിളിക്കുകയാണെന്നും നേതാക്കൾ പറഞ്ഞു.
ഭീമാബദ്ധങ്ങളാണ് വോട്ടർ പട്ടികയിലുടനീളം ഉള്ളത്. കൃത്യമായിട്ട് ഒരു മാനദണ്ഡങ്ങളും പാലിക്കാതെ വാർഡ് വിഭജനം നടത്തിയതിൻ്റെ ഒരു പരിണിത ഫലം ഈ വോട്ടർ പട്ടികയിലുടനീളം കാണാൻ പറ്റും. പല സ്ഥലങ്ങളിലും യാതൊരു അതിരുകളോ മറ്റോ കാണിക്കാൻ കഴിയാത്ത തരത്തിൽ വോട്ടർമാർ പല വാർഡുകളിലായി വിഭജിച്ച് കിടക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും ഇത് രൂപീകരിച്ചു കൊടുത്ത പാർട്ടിക്കാരും ഇതിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥന്മാരും ഞങ്ങളൊരു ചലഞ്ച് അവർക്ക് മുമ്പിൽ വെക്കുകയാണ്. ഈ പ്രദേശങ്ങളിലൊന്ന് വന്നിട്ട് ഈ വോട്ടർ പട്ടിക പ്രകാരം ഇതിൻ്റെ ഈ വാർഡുകളുടെ അതിരുകളൊന്ന് കാണിച്ചു തരാൻ പറ്റാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഇതൊരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്തുകൊണ്ട് അത് കാണിക്കാൻ അവർ തയ്യാറാവുമോ എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പണിയും എടുക്കാത്ത ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടികൾ സ്വീകരിക്കാൻ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാവണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ആർക്കും ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ പോലും തിരുത്താൻ തയ്യാറാകാത്ത, ജോലിയെടുക്കാൻ തയ്യാറാവാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടിയെടുക്കണമെന്നാണ് നേതൃത്വത്തിന്റെ ആവശ്യം.
നമ്മളെ സംബന്ധിച്ച് ഇത് എല്ലാ പാർട്ടിക്കാർക്കും അല്ല എല്ലാ ജനങ്ങൾക്കും ഗുണം വരുന്ന രീതിയിൽ, ഒരു ജനാധിപത്യ രീതിയിൽ ഒരു വോട്ടറെ സംബന്ധിച്ച് ഏറ്റവും സൗകര്യമുള്ള സ്ഥലത്ത് വോട്ട് ചെയ്യുക എന്നുള്ള അവൻ്റെ അവകാശമാണ്. അതിനു വേണ്ടിയാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട ഒരു സഹകരണത്തിനും ആളുകളും ഉദ്യോഗസ്ഥന്മാർ ഭാഗത്ത് തയ്യാറല്ല, അല്ലെങ്കിൽ ഭരണക്കാർ തയ്യാറല്ല. അപ്പോൾ ഇതിനൊരു മാറ്റം വരണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് വസ്തുനിഷ്ഠമായ രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടതാണ്. കൃത്യമായിട്ട് വാർഡ് വിഭജനത്തിന് കൃത്യമായ അതിരുകളും അതുപോലെ തന്നെ പ്രകൃതിദത്തമായ അതിർത്തികളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വാർഡ് ഒരു ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ വൃന്ദം കൃത്യമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ വാർഡിൻ്റെ അതിർത്തി കൃത്യമായിട്ട് കാണിച്ചു തരാൻ ഉദ്യോഗസ്ഥന്മാർ ബാധ്യസ്ഥമാണ്. ഇവിടെ മേലാറ്റൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അവ്യക്തമായ വാർഡുകളുടെ അതിർത്തികൾ കാണിച്ചു തരിക എന്നുള്ളത് ഉദ്യോഗസ്ഥൻ്റെ കടമയാണ്. ഒരു ബൂത്തിൽ പരമാവധി 1000 വോട്ടാണെങ്കിൽ തന്നെ സമയം എത്ര എടുക്കുമെന്ന് നമുക്കറിയാം. പല വാർഡുകളിലും വോട്ടർമാരുടെ എണ്ണത്തിൽ ആ കാര്യത്തിൽ ഞങ്ങൾക്ക് കൃത്യമായ ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊക്കെ പരിഹരിക്കാൻ ഉദ്യോഗസ്ഥന്മാർ മുന്നിട്ട് വരേണ്ടതാണ്.
പ്രസ്താവനയിൽ UDF chairman AP Abdul Latheef, convener Rasheed Melattur, നേതാക്കളായ B Musamin Khan, C Abdul Kareem, A Ajith Prasad, Shiyab Kattilassery, UT Munsheer, U Samad, Pathiramanna Mustafa എന്നിവർ സംബന്ധിച്ചു. News bureau, Melattur.